pension ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിക്കുകയാണ്. അറുപത് ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. പദ്ധതി വിതരണത്തിന് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ pension ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കളിൽ ഒരേ തുടർച്ചയിൽ വിതരണം നടത്താൻ തന്നെയാണ് സർക്കാർ തീരുമാനം. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടാണ് സർക്കാർ നീക്കം. pension വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ pension ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. സേവന പോർട്ടലിന്റെ തകരാർ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാതെ കൊല്ലം ജില്ലയിൽ നൂറുകണക്കിന് പേർക്ക് ഈ മാസം അനുവദിച്ച സാമൂഹിക സുരക്ഷാ പെൻഷനും നഷ്ടമാവുകയാണ്. എല്ലാ മാസവും ഒന്നു മുതൽ ഇരുപത് വരെയാണ് മസ്റ്ററിംഗിന് അനുവദിച്ചിട്ടുള്ള സമയം. എന്നാൽ ഈ സമയപരിധിയിലെ ഒട്ടുമിക്ക ദിവസങ്ങളിലും സേവന പോർട്ടൽ പ്രവർത്തിക്കുന്നില്ല. വാർഷിക മസ്റ്ററിംഗ് സമയത്ത് മസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്കാണ് എല്ലാ മാസവും പ്രത്യേക സമയം അനുവദിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്തവരുടെ എണ്ണം അടിസ്ഥാനമാക്കിയാണ് സർക്കാർ kshema pension വിതരണത്തിനുള്ള തുക അനുവദിക്കുന്നത്. കഴിഞ്ഞ മാസം സേവന പോർട്ടൽ പണിമുടക്കിയതിനാൽ വലിയൊരു വിഭാഗം ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനായില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം സർക്കാർ അനുവദിച്ച തുകയും ഇവർക്ക് മുടങ്ങുകയാണ്. പോർട്ടലിന്റെ തകരാർ ഇതുവരെ പരിഹരിച്ചിട്ടില്ലാത്തതിനാൽ ഇനി വിതരണം ചെയ്യുന്ന പെൻഷനും ഇവർക്ക് ലഭിക്കുകയില്ല. കുടിശ്ശിക സഹിതം രണ്ടു മാസത്തെ പെൻഷനാണ് കഴിഞ്ഞ രണ്ടു മാസങ്ങളിലായി സർക്കാർ അനുവദിക്കുന്നത്. ഈ മാസം ഇരുപതിനുള്ളിൽ പോർട്ടലിന്റെ തകരാർ പരിഹരിച്ചില്ലെങ്കിൽ വലിയൊരു വിഭാഗം ഗുണഭോക്താക്കൾക്ക് ആകെ നാലു മാസത്തെ പെൻഷനാണ് നഷ്ടമാകുന്നത്. സാമൂഹിക പെൻഷന്റെ ഗുണഭോക്താക്കളിൽ വലിയൊരു വിഭാഗം ഏറെ പ്രായമായവരാണ്. പോർട്ടലിന്റെ തകരാർ പരിഹരിച്ചു കാണുമെന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസവും അക്ഷയ കേന്ദ്രങ്ങളിലെത്തുന്ന ഇവർ നിരാശരായാണ് മടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മസ്റ്ററിംഗ് തീയതി ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്ന മുറക്ക് എല്ലാ pension ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.